എന്താണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ പദ്ധതിയായ ഇ സ്കാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ തട്ടിപ്പുകളും ഫോണിലേക്ക് ഹാക്കർമാർ കടത്തിവിടുന്ന വൈറസുകളെ തുരത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ CSK അഥവാ സൈബർ സ്വച്ഛതാ കേന്ദ്ര ഒരുക്കിയിട്ടുള്ള Definition of Computer Emergency Response Team അഥവാ CERT കീഴിൽ പ്രവർത്തിക്കുന്ന ഈയൊരു ആപ്ലിക്കേഷൻ എല്ലാ ഫോണിലും ഇൻസ്റ്റാൾ ചെയ്യണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ മുന്നറിയിപ്പുള്ളത്. കമ്പ്യൂട്ടറിലും ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഐഫോണിൽ ഇതിന്റെ ഓപ്ഷൻ വരുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു വർഷത്തോളമായി ഈ ഒരു ആപ്ലിക്കേഷൻ നിലവിൽ വന്നിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോഴും പ്ലേ സ്റ്റോറിൽ നിന്നും മറ്റുള്ള ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഫ്രീ ആയിക്കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള വെബ്സൈറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിലൂടെ നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിൽ ഏതെങ്കിലും രീതിയിലുള്ള മാൽവെയറോ സ്പൈവെയറുകളോ ഉണ്ടെങ്കിൽ അവയെല്ലാം കണ്ടെത്തി തരുവാനും ഏതെങ്കിലും രീതിയിൽ ഹാക്കിംഗ് മാൽവെയറുകൾ നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ അവയും കണ്ടെത്താനായിട്ട് സാധിക്കും. ഇത് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്തത് അവസാനം വരെ കാണുക. നിർബന്ധമായിട്ടും ഈ ഒരു ആപ്പ് എല്ലാ ഇന്ത്യൻ യൂസർമാരും ഇൻസ്റ്റാൾ ചെയ്യണം, നിങ്ങളുടെ ഫോണിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി. നമ്മുടെ ഫോണിൽ നമ്മൾ UPI ആപ്പുകളും ബാങ്കിങ് ആപ്ലിക്കേഷനും സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഹാക്കർമാരാണ് ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ മാൽവെയറുകളെയും സ്പൈവെയറുകളെയും കടത്തിവിട്ട് ഫോൺ ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക, വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത്. ഇതിനായി വീഡിയോ കാണുന്ന ഫേസ്ബുക്കിൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോയുടെ മുകളിൽ ഇതുപോലെ നിങ്ങൾക്ക് ഡൗൺലോഡ് ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. ഇതുപോലെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും, അതല്ല യൂട്യൂബിലൂടെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും നിങ്ങൾക്ക് ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. അതുമല്ലെങ്കിൽ ഗൂഗിളിൽ newsarticle.online എന്ന് സെർച്ച് ചെയ്യുക. ഒട്ടും സ്പേസ് ഇടാതെ ചെറിയ അക്ഷരത്തിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വെബ്സൈറ്റിലേക്ക് എത്തിപ്പെടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ eScan Indian Government എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിലേക്ക് എത്തിപ്പെടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സ്കാൻ്റെ തൊട്ട് മുകളിലായി ഡൗൺലോഡ്, ഇത് കമ്പ്യൂട്ടറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം 32 ബിറ്റിൻ്റെതാണെങ്കിൽ ഡൗൺലോഡ് ഇവിടെ ഉണ്ട്, 64 ബിറ്റിൻ്റെതാണെങ്കിലും ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും.
ഇനി ബാക്ക് വന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്ലേ സ്റ്റോർ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ പോയി നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യണം. ഇത്തരം ഫേക്ക് ആപ്ലിക്കേഷനുകളും നിലവിലുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വെബ്സൈറ്റ് ലിങ്കാണ് ഞാൻ മേലെ കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ശേഷം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഗ്രാൻഡ് ആക്സസ് എന്ന് ചോദിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഈ ഒരു പെർമിഷൻ കൊടുക്കുക. ധൈര്യമായി എല്ലാ പെർമിഷനുകളും കൊടുക്കാം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ ആപ്ലിക്കേഷനാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈവസി പോളിസിയൊക്കെ വായിക്കാൻ സാധിക്കും. അക്സെപ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ 4 ഓപ്ഷൻ കാണാൻ സാധിക്കും. ആൻറ്റി വൈറസ്, പ്രൈവസി അഡ്വൈസർ, ഇങ്ങനെയുള്ള 4 ഓപ്ഷൻ, എബൌട്ട് സ്കാൻ, ഇങ്ങനെയുള്ള ഓപ്ഷനൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇനി പ്രീമിയം വേർഷൻ വേണ്ടവർക്ക് തൊട്ട് താഴെ പ്രീമിയം കാണാൻ സാധിക്കും. പ്രീമിയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ആൻറ്റി വൈറസ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്കാൻ ചെയ്യേണ്ട ഓപ്ഷനും സ്കാൻ ചെയ്ത ഹിസ്റ്ററിയും ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിവിടെ സ്കാൻ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ മെമ്മറി സ്കാൻ, നമ്മുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനും സ്കാൻ ചെയ്യും. ഫുൾ സ്കാൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം നമ്മുടെ ഫോൺ എല്ലാ ഫോൾഡറുകളും ആപ്ലിക്കേഷനൊക്കെ സ്കാൻ ചെയ്യും. ആപ്ലിക്കേഷൻ സ്കാൻ ചെയ്യുമ്പോൾ ഇതുപോലെ ഞാൻ ഫുൾ സ്കാനാണ് ഇവിടെ കൊടുക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന APK ആപ്ലിക്കേഷനുകളൊക്കെ കാണിക്കും. ഹൈ റിസ്ക് മേഖലയിലായിരിക്കും APK application മുഴുവനായിട്ടും കാണിക്കുക. കാരണം പെർമിഷനുകൾ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരം ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാത്രവുമല്ല അൺനോൺ സോഴ്സിൽ നിന്ന് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. പക്ഷേ അതിൽ മാൽവെയറോ സ്പൈവെയറോ ഇല്ല. പക്ഷേ അത് ത്രെഡിൻ്റെ പരിധിയിൽ വരുന്നത് കൊണ്ട് തന്നെ അതെല്ലാം നമുക്കിതിൽ കാണിക്കുന്നുണ്ട്. സ്കാൻ ചെയ്യാൻ ഏകദേശം 4-5 മിനിറ്റോളം എടുക്കും. കാരണം ഫോൺ മൊത്തമായിട്ട് സ്കാൻ ചെയ്യുന്നതാണ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം സ്കാനിങ് പൂർത്തിയാവാൻ പോവുകയാണ്. ഏകദേശം 3 മിനിറ്റോളം എടുത്തു ഇത് ഫുള്ളായിട്ട് സ്കാൻ ആവാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇപ്പോൾ അതിൻ്റെ റിസൾട്ട് വരും. മാൽവെയർ സ്പൈവെയർ ഉണ്ടെങ്കിൽ പ്രത്യേകം നോട്ടിഫിക്കേഷൻ നമുക്ക് വരും. ഇതിൽ മാൽവെയറോ സ്പൈവെയറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൽ ത്രെഡ് ഡിറ്റക്റ്റഡും ഇല്ല. കാരണം ഇത് നമ്മൾ APK ആപ്ലിക്കേഷനാണ്. അൺനോൺ സോഴ്സിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുള്ള APK application മാത്രമാണ് ഇപ്പോൾ നമ്മളോട് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറയുന്നത്. ഈ APK ആപ്ലിക്കേഷനുകളിൽ മാൽവെയറോ സ്പൈവെയറുകളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ചില ആപ്ലിക്കേഷൻ പ്രീമിയം ഉപയോഗിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ പ്രീമിയം ഉപയോഗിക്കുന്നതാണ്. ഫോട്ടോ റൂമായാലും കെയിൻ മാസ്റ്റർ ആയാലും ടിക്ടോക്ക് ഇന്ത്യയിൽ നിരോധിച്ച ആപ്ലിക്കേഷനാണ്. അപ്പം ഇത് യാതൊരു വിഷയമില്ല. ഈ താഴെ കാണുന്ന ഫയലുകൾ യോ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്തതും മറ്റുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള വെബ്സൈറ്റുകളും അല്ലെങ്കിൽ അതിൻ്റെ ഫയലുകളാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം ഈ ഒരു ഫോണിൽ, എൻ്റെ ഫോണിൽ മാൽവെയറുകളോ സ്പൈവെയറുകളോ ഒന്നുമില്ല. ഇതുപോലെ നിങ്ങളുടെ ഫോണും നിർബന്ധമായിട്ടും സ്കാൻ ചെയ്യുക എല്ലാവരും. ഇങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇവിടെ ഫുള്ളായിട്ട് റിസൾട്ട് കാണിക്കുന്നുണ്ട്. യാതൊരുവിധ പ്രശ്നവും കാണിക്കുന്നില്ല. സ്കാനിങ് സമയം ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ആപ്ലിക്കേഷനാണ്. ഒരുപാട് കൂട്ടുകാർ വീഡിയോ വലിച്ചു നീട്ടരുത് എന്ന് കമൻ്റ് ഇടാറുണ്ട്. പക്ഷേ വീഡിയോ ഫുള്ളായിട്ട് വിശദീകരിച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത്ത് വർദ്ധിക്കും. അപ്പോൾ മാത്രമല്ല, വളരെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ കൂടുതലായി വിശദീകരിക്കുന്നത്. ഇത്തരം ടെക്നോളജി അറിവുകൾക്കായിട്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.